മസൂദ് ഉസ്താദിന്റെ മരണം ഇന്നും ഓരോരുത്തരും കണ്ണുനീരേൽപ്പിക്കണം മുഴുവനും സമീപകാലത്ത് ഇങ്ങനെ ഒരു മരണത്തെ കേട്ടതായി നമ്മളെ ജീവിതത്തിൽ ഓർമ്മല്ല ഇത്ര സെറ്റപ്പുള്ളൊരു മനുഷ്യൻ ആത്മീയത കുറവുണ്ടായിട്ടാ റക്ക ജീവിതത്തിൽ മോശം ഉണ്ടായിട്ടാ വ്യക്തിപരമായി എന്തെങ്കിലും വഷളത്തരം ഉണ്ടായിട്ടാണോ എന്തെങ്കിലും രോഗത്തിന്റെ മുന്നറിയിപ്പ് ഉണ്ടായിട്ടാണോ ഒരു മിനിറ്റ് വിശ്രമിക്കാൻ പോലും സമയമില്ലാതെ ഓടി ദീനിയായ വിഷയത്തിനു വേണ്ടി മാത്രം രാവും പകലും ഈ ട്വന്റി ഫോർ അവർ കറങ്ങുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വലിയ പണ്ഡിതനാണിത് ഹാഫിത് സക്കാഫിസ് തിരുവമ്പാടിക്കാർക്ക് നേരിട്ട് ആളുകേട്ട് അറിയില്ല ഇവിടെ വന്നോ എപ്പോഴാണ് േ നിങ്ങൾക്ക് അറിയാലോ നേരിട്ട് കണ്ടവരാണ് ആസ്വദിച്ചവരാണ് അവരിൽ നിന്ന് ആത്മീയ ആനന്ദം കൊണ്ട ആളുകളാണ് ഇന്നും നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് ആ വേദന പോയിട്ടില്ല നട്ടല് പോയിട്ടില്ല പറയുന്നവരും കേൾക്കുന്നവരും ഒരുപോലെ കണ്ണ് നനക്ക് അദ്ദേഹത്തിന്റെ ആത്മീയ തടജയ്ക്ക് വേണ്ടി ഓതാനും ചെയ്യാനും ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് ഒരു പ്രധാനപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഹദിയെന്ന് പറഞ്ഞിട്ട് അത് കൊറേ കാലങ്ങൾക്ക് ഇങ്ങോട്ട് ഓരോ സ്സാദുമാരും മഹാമാരൊക്കെ കേൾക്കുമ്പോ അവരെ വേറെ യാസി അതിൽ ആളുകൾക്ക് കൂട്ടിയിട്ട് അങ്ങനെ ഒരു ദിനത്തി അങ്ങനെ നടത്തി അങ്ങനെ എല്ലാ പരിപാടിയിലും അങ്ങനെ കൂടുന്നാണ് അതിൽ നിന്ന് മസ്ബൂദ് ഉസ്താദിന് വേണ്ടി മാത്രം ഒരു വാട്സപ്പ് ക്രിയേറ്റ് ചെയ്തു അതിൽ നിന്ന് ലിങ്ക് വിട്ടുകൊണ്ട് മസൂദ് ഉസ്താദിന്റെ പേരിൽ ദഹലിയിൽ ചൊല്ലാൻ വേണ്ടി പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് പുതിയതായി ഉണ്ടാക്കാന്നുള്ള ചർച്ചയിൽ ലിങ്ക് ഇട്ടുകൊണ്ട് ആരംഭിച്ചു രണ്ട് ദിവസം കൊണ്ട് അത് എണ്ണൂറ് തൊള്ളായിരം ആളായി മാറി അസലിയായ ഗ്രൂപ്പിൽ ഇപ്പോൾ ഇപ്പോഴുംബ് ആൾക്കാരുള്ളൂ പക്ഷെ അവരും അവരുടെ കെയർ ഓഫിലും വന്ന ആളുകൾ എണ്ണൂറ് തൊള്ളായിരം എത്ര റിക്വസ്റ്റുകൾ അതിലേക്ക് വരുന്നത് ഓരോ ദിവസം ഇരുപത്തിയഞ്ചോ അമ്പതോ നൂറും ഓരോ മണിക്കൂറിൽ ഇങ്ങനെ റിക്വസ്റ്റ് വരുക കറങ്ങാൻ കഴിയാൻ അറിയില്ല പേഴ്സണൽ മെസ്സേജ് ആക്കു ആ ഗ്രൂപ്പിൽ നിന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് സമയമില്ല പ്രഖ്യാപിച്ചു ഇരുപത് ലക്ഷം കഴിഞ്ഞു സ്റ്റോപ്പ് ഇട്ടു ഇന്ന് വൈകുന്നേരത്തോട് ഇരുപത് ലക്ഷം ആ ഒരു ഒറ്റ ഗ്രൂപ്പില് ഇരുപത് ലക്ഷം ലാ ഇല ഒരൊറ്റ ഗ്രൂപ്പിലാണ് അങ്ങനത്തെ ഒരുപാട് ഗ്രൂപ്പ് ഒരുപാട് ബന്ധങ്ങൾ ഒരുപാട് നാടുകളിൽ പോയ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെ ഉണ്ടോ എനിക്ക് അറിയില്ല ഇപ്പൊ യാസിൻ പ്രഖ്യാപിച്ചു അഞ്ച് പത്ത് ഇരുപത് അഞ്ച് പത്ത് ഇരുപത് തന്നെ യാസിൻ ഓദ്യത്തിന് ഇങ്ങനെ മെസ്സേജ് വന്ന് കൊടുക്കണം ഇൻഷാല്ല ഞായറാഴ്ച ആകുമ്പോഴേക്കും മകരി ആകുമ്പോഴേക്കും നാലായിരത്തി നാനൂറ്റി നാപ്പത്തിനാല് യാസീൻ ഓടാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചു നാലായിരം അല്ല നാല്പതിനായിരത്തിനു മൂലം മുകളിൽ കയറുന്നു ഇതൊക്കെ ആത്മീയമായ ഇടപാടാണ് കാരണം അദ്ദേഹം ഭാഗ്യവാനാണ് പക്ഷേ അദ്ദേഹം ഇവിടെ ആസു കേട്ടവരും അദ്ദേഹത്തിന്റെ മുത്താലിമിയങ്ങളും അദ്ദേഹത്തിന്റെ മക്കളും കുടുംബവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഒക്കെ സങ്കടത്തിലെ വിരഹ വേദനയുടെ എല്ലാവർക്കും അറിയാം ഉസ്താദ് അള്ളാഹുലി വെറുതാവൂല കാരണം പരിശുദ്ധ കുറ മനപ്പാടമാക്കിയിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത് മനഃപ്പാ പരിശുദ്ധ ഖുർആാൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് പഠിച്ചു ദിവസവും രാത്രി ഒഴിവില്ല പരിശുദ്ധ ഖുർആാന്റെ വചനങ്ങളാണ് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ അത് തന്നെ എല്ലാവരും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ വളരെ സ്നേഹസമ്പന്നമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത ക്ലാസ് അതുകൊണ്ടാണ് ആണുങ്ങളും പെണ്ണുങ്ങളും പ്രായമുള്ളവരും ചെറുപ്പക്കാരും കുട്ടികളും ആലിമീങ്ങളും മുത്താലിമിയങ്ങളും ഒരുപോലെ കണ്ണുനീരൊഴിപ്പിക്കുന്നവർ അദ്ദേഹത്തെ അറിയുന്നവരും അറിയാത്തവരും നമുക്കൊക്കെ വിളിച്ചിട്ട് എത്ര ആളുകളാ പൊട്ടിക്കരയുന്നു സാറേ അദ്ദേഹത്തിന്റെ വയവ് ക്ലാസ് വല്ലാത്തൊരു നഷ്ടമാണല്ലോ ഞാൻ ആ വീട്ടിൽ ജനാസ കണ്ട് ദ്വർക്കുന്ന സമയത്ത് അവിടെ ഒരു മനുഷ്യനും കരയാതിരുന്നിട്ടില്ല ഞാൻ ചെന്ന് എന്റെ മുന്നേയും എന്റെ പിന്നെയും ഉള്ള ദുരന്ത ആളുകളൊക്കെ പൊട്ടി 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 കരഞ്ഞു വേണം വലിയ വലിയ ആരുമ്യങ്ങൾ വലിയ വലിയ നേതാക്കന്മാരൊക്കെ അവിടെ പോയിട്ടുണ്ട് എന്നാലും ഞമ്മളെ കറിവിൽ മസൂദ് ഉസ്താദിന്റെ പേരിൽ കണ്ണിനീരൊലിപ്പിച്ചതുപോലെ ഒരു മരണം നമ്മളെ ഓർമ്മയിലില്ല ഞാൻ മനസ്സിലാക്കുന്നു അള്ളാഹുവിന്റെ പരിശുദ്ധതീന് പൂർണമായും ഉൾക്കൊണ്ട് കൊണ്ട് അത് ശരിക്കും ഉൾക്കൊണ്ടത് പഠിച്ചത് ഉൾക്കൊണ്ട് അത് സമൂഹത്തിനോട് സംബന്ധിച്ചുള്ളതാണ് അള്ളാഹു അവിടുത്തെ കൊടുക്കട്ടെ അള്ളാഹു കുറക്കട്ടെ ഇവിടെ മക്കൾക്ക് ഭാര്യക്ക് കുടുംബത്തിനൊക്കെ അള്ളാഹു വലിയ ഭാവി നൽകും ചെറിയ മക്കളാണ് ചെറുപ്പക്കാരിയായ ഒരു ഭാര്യയാണ് ആ കുടുംബത്തിന് വലിയ സമാധാനമായിരുന്നു കുടുംബത്തിനോട് വലിയ സ്നേഹമായിരുന്നു ആ കഥകളൊക്കെ ജ്യേഷ്ഠം പറയുന്നുണ്ട് ആ വീട്ടിലെ പ്രോഗ്രാമില് യൂട്യൂബിലൊക്കെ കേൾക്കാം പറഞ്ഞത് അതുപോലെ പ്രവർത്തിച്ച അനുഭവങ്ങൾ മരിക്കാൻ പോവുകയാണെന്നുള്ള സൂചനകളൊന്നും തന്നിയില്ലെങ്കിലും ആ സ്നേഹത്തിൽ നിന്നും ഇടപാടുകളിൽ നിന്നൊക്കെ ലാസ്റ്റ് മനസ്സിലായത് മരണം മുന്നിൽ കണ്ടുകൊണ്ടെല്ലാം വൃത്തിയാക്കി ഭംഗിയാക്കി അദ്ദേഹം യാത്ര പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നാട്ടിലായിരുന്ന തലേ ദിവസത്തെ ആള് കൂടല്ലൂരി പിറ്റേ ദിവസം കാസർകോട്ടാണ് വീട്ടിൽ വന്ന് സുബൈയുടെ തൊട്ട് മുമ്പ് വന്ന് സുബൈ നസ്കരിച്ചു കുറഞ്ഞ സമയത്തൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട് കിടക്കുമ്പോഴാണ് ആ കിടത്തത്തിലാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് തളർച്ച അനുഭവപ്പെട്ടത് ഞാൻ ഞാനവിടുന്ന് ജനാസ കണ്ടി തിരിച്ചു വരുമ്പോൾ എന്നോട് അയൽവാസിയാൾ പറഞ്ഞു അതേ വണ്ടിയതാ ബാഗ് പോലും ഇറക്കി വെച്ചിട്ടില്ല അടുത്ത യാത്രക്ക് ഒരുങ്ങുകയാണ് ബാഗൊന്നും ഇറക്കിയില്ല കാരണം ഇറക്കാൻ സമയം ജസ്റ്റ് ഒന്ന് കിടന്ന് അദ്ദേഹം തലേന്ന് രാത്രി വേൾ പറഞ്ഞ സ്ഥലത്ത് സമാപന ബുഗ് എന്റെ അനുജനായിരുന്നു അനുജന ഞങ്ങളോട് പറഞ്ഞു തലേന്ന് അവിടെ പിടിച്ചുവക്കാൻ നോക്കി കാരണം കൂടല്ലൂർന്ന് ഓടി വരണ്ടേ അപ്പൊ കാസർകോട്ടേക്ക് ഇവിടുന്ന് പോകാം ഇവിടെ കിടന്നുള്ളി സ്ഥാപനത്തിൽ കിടക്കാൻ പറഞ്ഞ അവിടെ കുടുംബങ്ങൾ മക്കളൊക്കെ ഉണ്ട് അവരൊക്കെ കണ്ട് ഞാൻ പോകുമെന്ന് പറഞ്ഞു രാത്രിക്ക് രാത്രി പന്ത്രണ്ടരക്ക് വയത് കഴിഞ്ഞു സഹോദരിമാരെയും മക്കളെയൊക്കെ കണ്ട് നിൽക്കാൻ സമയമില്ല എനിക്ക് വീട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിട്ട് പോകണം അടുത്ത യാത്ര ആ യാത്ര അദ്ദേഹത്തിന്റെ മരണം കണക്കാക്കിയത് ഭാര്യയുടെയും മക്കളുടെയും അടുത്തു നിന്നായിരുന്നു ആ വീട്ടിൽ നിന്നായിരുന്നു മരണം അവിടെ വെച്ചാണ് എന്നുള്ള നിലക്കുള്ള തീരുമാനം കൊണ്ടാവണം അദ്ദേഹം തിരക്കിട്ടുകൊണ്ട് വീട് ലക്ഷ്യം വെച്ച് പോയത് ഇല്ലെങ്കിൽ അവിടുന്ന് നേരെ കാസർഗോഡ് കണ്ട് വിട്ടാൽ മതിയായിരുന്നു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഗ്യാപ്പിൽ എന്റെ ചെറുപ്പക്കാരൊക്കെ ഒന്ന് ആലോചിച്ചെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ ഉദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം വയത് പറയലായിരുന്നു വരുന്നത് വയത് കഴിഞ്ഞിട്ടാണ് ഇനി പോകാനുള്ളത് വയലാണ് നല്ലൊരു നീയത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന് അള്ളാഹു വെറുതെ ഉണ്ടാവില്ല അള്ളാഹു അദ്ദേഹത്തിന് സ്വീകരിക്കും നമുക്കറിയാം മനപ്പാടമാക്കിയാൽ മണ്ണ് തൊടുവില്ല എന്നാണ് മണ്ണിന് പേടിയാണ് ഖുർആാൻ മനപ്പാടാക്കിയ ആളെ സഖാഫി ആ വിഷയത്തിൽ ഒരു ഖുർഹാൻ പഠിച്ച ആളല്ലോ ഖുർആാൻ അത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ഏറ്റവും നല്ല സൗന്ദര്യത്തിൽ ഖുർആൻ രാത്രി മുഴുവനും പൊതുജനങ്ങളോട് ദീൻ പറഞ്ഞു കൊടുക്കുന്നു പകലിൽ കിതാബ് ഓതി കൊടുക്കുന്നു സാധാരണ പറയുന്ന ആളുകൾ അവര് രാത്രിയുടെ ക്ഷീണം മാറ്റാൻ പകൽ മുഴുവനും വിശ്രമത്തിലായിരിക്കും പലരും അസൂദ് ഉസ്താദ് അദ്ദേഹത്തിന്റെ മുഖവും താടിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മളൊക്കെ താഴെയാണ് പ്രായം കൊണ്ട് നല്ലോണം നെറച്ചു പോയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെ കണ്ടാൽ അദ്ദേഹത്തിന്റെ ചെറിയ അഞ്ജനം തോന്നും കാരണം വിശ്രമമില്ലാത്തതിന്റെ പേരിൽ പ്രായത്തിന്റെ ആ ഒരു നര മുഖത്ത് അനുഭവപ്പെട്ടതൊക്കെ വിശ്രമിക്കാൻ സമയമില്ലാത്തതിന്റെ പേരല്ലാണെന്ന് മനസ്സിലാക്കുന്നു ഏതായാലും ഒരു കുറഞ്ഞ വയസ്സിൽ അള്ളാഹുലേക്ക് മടങ്ങുമ്പോ ഒരു വലിയ ആയുഷിന്റെ പണി അദ്ദേഹം ദുനിയാവിൽ തീർത്തു വെച്ചു എത്ര ബന്ധങ്ങൾ എത്ര സ്ഥലത്തനുസ്മരണങ്ങൾ ആ അനുസ്മരണ വേദികളിലൊന്നും കരയാതെ ആരും അദ്ദേഹത്തെ അനുസ്മരിച്ചിട്ടില്ല